ഞാൻ അങ്ങനെയല്ലേ അരുണയെ പറഞ്ഞത്? മറ്റെന്തെങ്കിലും പറഞ്ഞോ?
ബന്ധുവീട്ടിൽ നിന്നാണല്ലോ കിട്ടിയത്.
അല്ല, അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്?
ആ അതെ അതെ. അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഹൈക്കോടതി സുവമോട്ടോ അല്ല അല്ല താങ്കൾ തെറ്റിദ്ധരിപ്പിച്ചൊരു വാചകമുണ്ട്.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാനാണോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? ഇപ്പോഴത്തെ Devaswom board president P S Prashanth ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പോൾ ശബരിമലയുടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഉത്തരവാദി ആരാണ്? വിശ്വാസത്തിന് വിരുദ്ധമായ ഒന്നും ശബരിമലയിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രഖ്യാപനം.
വെറും വാഗ്ദാനം കിട്ടുകയില്ല, മനസ്സിലായില്ലേ?
അങ്ങനെയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അയ്യപ്പന് സമർപ്പിക്കപ്പെട്ടത്. അതിലൊരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ കോടതി നിർദ്ദേശിച്ച ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം മാത്രം മതി എന്ന നിലപാട് സർക്കാരിനുണ്ടോ? അങ്ങനെയല്ലെങ്കിൽ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപനം വൈകുന്നത് എന്തുകൊണ്ടാണ്?
ഇവിടെ കോടതി നിശ്ചയിച്ച വിജിലൻസ് കമ്മീഷണർ എന്ന രൂപത്തിലൊരു അന്വേഷണം നടക്കുന്നില്ല. ഇവിടെ കോടതി കൃത്യമായിട്ട് ഒരു സീനിയർ ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പ്രത്യേകമായി തിരുവാഭരണ രജിസ്റ്ററിലുള്ള പറഞ്ഞിരിക്കുന്ന ഓരോ വസ്തുവകകളും സ്റ്റോർ റൂമിലുണ്ടോ എന്നത് കൃത്യമായിട്ട് പരിശോധിക്കുവാനും അതുപോലെ തന്നെ സ്റ്റോർ റൂമിലുള്ള വസ്തുവകകൾ കൃത്യമായി പരിശോധിച്ച് ഇൻവെന്ററി തയ്യാറാക്കി ഹൈക്കോടതിയെ അറിയിക്കാനും വേണ്ടിയിട്ടാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ദേവസ്വം കമ്മീഷണറും അതുപോലെ തന്നെ ദേവസ്വം വിജിലൻസും എല്ലാം വളരെ വർഷങ്ങളായി തന്നെ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഏജൻസികളാണ്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ദേവസ്വം വിജിലൻസിന്റെ സർവൈലൻസിലും മറ്റു കാര്യങ്ങളുമാണ് നടക്കുന്നത്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ദേവസ്വം വിജിലൻസ് ദേവസ്വം ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി ഹൈക്കോടതിയെ ചില കാര്യങ്ങൾ അറിയിച്ചു. അതിന്റെ ഭാഗമായി ഹൈക്കോടതി വിളിച്ചു വരുത്തിയ ചില സർക്കുലറും മഹസറുകളും പരിശോധിച്ചു. ആ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ചില സാഹചര്യങ്ങൾ ബോധ്യപ്പെട്ടത്.
നട്ടപ്പാതിര പട്ടാപ്പകലാണെന്ന് പറഞ്ഞു ഫലിപ്പിക്കാനുള്ള നിന്റെ ശേഷിയുണ്ടല്ലോ.
അത് ബോധ്യപ്പെട്ടപ്പോൾ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ തന്നെ ഉള്ള തിരുവാഭരണ രജിസ്റ്ററും തിരുവാഭരണങ്ങളും സ്റ്റോർ റൂമിലുള്ള വസ്തുവകകളും ആഭരണങ്ങളും എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ആ രേഖകളുമായി ഒത്തുനോക്കി ഇൻവെന്ററി തയ്യാറാക്കി അറിയിക്കണം എന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
Vigilance അന്വേഷണം ഇല്ല എന്നാണ് അങ്ങ് പറഞ്ഞത്. അങ്ങേക്ക് ആ വിവരം എവിടെ നിന്നാണ് കിട്ടിയത് എന്നും അതിന്റെ ആ വിശദാംശങ്ങളും എനിക്ക് അറിഞ്ഞാൽ താല്പര്യമുണ്ട്.
അല്ല, അത് പിന്നെ
കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴിന് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവാണ്. Accordingly we direct the chief vigilance and security officer to undertake a comprehensive investigation into every aspect noted above എന്ന് പറഞ്ഞാണ് ആ ഉത്തരവ് അവസാനിക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
വിജിലൻസ് അന്വേഷണത്തിന്റെ ഉത്തരവ് പുറത്തു വന്നതാണ്. അതിന് പിന്നാലെ അവിടെയുള്ള ഈ പറയുന്ന രേഖകളടക്കം കാണാനില്ല എന്ന് ഈ വിജിലൻസ് എസ് പി കോടതിയെ ബോധിപ്പിച്ച കാര്യത്തിലും അവിടെയുള്ള സ്വർണത്തിൽ കൃത്യമായ കണക്കില്ല എന്ന് ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിട്ടയർഡ് ജഡ്ജി കെ ടി ശങ്കരനെ അവിടെയുള്ള ഇൻവെന്ററി, അങ്ങ് പറഞ്ഞത് ശരിയാണ്, അത് കണക്കെടുത്ത് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസ് കൃത്യമായി നിയമപ്രകാരമായി തന്നെ പ്രവർത്തിക്കുന്നതാണ്. വർഷങ്ങളായി, നൂറ്റ പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നതാണ്. ദേവസ്വം ബോർഡ് ആക്ട് പ്രകാരം ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വിജിലൻസിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും സബോർഡിനേറ്റ് ഓഫീസേഴ്സുമെല്ലാം പ്രവർത്തിക്കുന്നത് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നതാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
അതിന്റെ പ്രസക്തി എനിക്ക് മനസ്സിലാവുന്നില്ല.
പർപ്പസിന് വേണ്ടി തന്നെ ഫോം ചെയ്ത
പോലീസ് അന്വേഷിക്കാൻ വിജിലൻസിനോട്, ദേവസ്വം വിജിലൻസിനോട് ആവശ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ ദേവസ്വം വിജിലൻസ് അങ്ങനെ കോടതി ഉത്തരവ് പ്രകാരം നിയമി പ്രവർത്തിക്കുന്ന സംവിധാനമല്ല എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
കോടതി ഉത്തരവാരം പ്രവർത്തിക്കുന്ന സംവിധാനമല്ല വിജിലൻസ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ മനസ്സിലാക്കിയതിന്റെ കുഴപ്പമാണ്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഏതെങ്കിലും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പർപ്പസ് അന്വേഷിക്കാൻ വേണ്ടി മാത്രം ഫോം ചെയ്ത ഒരു സംവിധാനമല്ല ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് എന്നതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
അയ്യോ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അങ്ങ് അത് ക്ഷമാപണം കേട്ടാൽ മനസ്സിലാവും.
ഈ വിഷയം ചർച്ച ചെയ്യാനോ ഈ വിഷയം അന്വേഷിക്കാനല്ല ദേവസ്വത്തിന്റെ വിജിലൻസ്.
ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് സംവിധാനം
ദേവസ്വത്തിന്റെ വിജിലൻസ് ദേവസ്വത്തിനെ നോക്കാൻ വേണ്ടിയുള്ള, ദേവസ്വത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു സംവിധാനമായി നിലനിൽക്കുന്നു. പക്ഷെ ആ വിജിലൻസിനോട് കോടതി ഈ കാര്യം പ്രത്യേകമായി അന്വേഷിക്കാൻ ഒരു ഉത്തരവിട്ടു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതിൽ ഞാനും അങ്ങും പറയുന്നതിൽ എന്താണ് അങ്ങേക്ക് എതിർത്ത് പറയാനുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ.
ഞാൻ ഒന്നും എതിർത്ത് പറഞ്ഞില്ല. ഞാൻ എതിർക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണെന്നുള്ള താങ്കളുടെ ബോധ്യമാണ് തെറ്റ്.
ദാണ്ട് കിടക്കുന്നു കൊട്ടയം. സാർ, ഇവൻ സത്യം വളച്ചൊടിക്കാണെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് പർപ്പസിന് വേണ്ടി മാത്രമല്ല ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് പ്രവർത്തിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ്, സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. ആ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനം തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഈ സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ള ചെറിയ അനോമലീസ് അടക്കം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഈ വിജിലൻസ് ഓഫീസറും വിജിലൻസ് ഓഫീസർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലുമാണ് എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അല്ല, അത് അങ്ങനെയല്ല. അത് ഇത് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസാണ്. ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിൽ ഹൈക്കോടതി സ്വന്തം അവിടുത്തെ മഹസറുകളടക്കം വിളിച്ചു പരിശോധിച്ചതിന് ശേഷം അതിൽ അങ്ങു പറഞ്ഞ അസ്വാഭാവികതകൾ ഉണ്ട് എന്ന് കണ്ടെത്തി വിജിലൻസിനോട് അന്വേഷിക്കാൻ പറയുകയാണ്.
ഇനി ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ് ദേവസ്വം വിജിലൻസ് എന്നാണങ്ങ് പറയാൻ ശ്രമിച്ചത് എങ്കിൽ കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിന്റെ അംഗം അജികുമാറും സമാനമായ വാദം ഉന്നയിച്ചിരുന്നു. ദേവസ്വം ബോർഡിന്റെ അണ്ടറിലല്ല, നിയന്ത്രണത്തിലല്ല വിജിലൻസ്, അത് അതിന് മുകളിൽ അതിനൊരു നിരീക്ഷണ സംവിധാനം എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാ വേറെ ഏതോ ഒരു ഏജൻസി അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതാണല്ലോ എന്ന്, ഇത് ദേവസ്വത്തിന്റെ വിജിലൻസ് അല്ലേ കണ്ടുപിടിച്ചത് എന്ന്. അത് ദേവസ്വം ബോർഡിന്റെ കീഴിലോ ദേവസ്വം ബോർഡിന്റെ ഡയറക്ഷൻ അനുസരിച്ചോ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമല്ല. അത് ഒരു ഒരു വാച്ച് ഡോഗ് കണക്കെ എങ്ങനെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതകളോ ക്രമക്കേടുകളോ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള മറ്റൊരു ബോഡിയാണ്.
തമാശ പറയാതെ, തമാശ പറയാൻ ഞാനാര് മുഖ്യമന്ത്രിയോ?
അതുകൊണ്ട് ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് വളരെ പ്രോ ആക്റ്റീവായി പുറത്തേക്ക് വന്നൊരു സംവിധാനം, ഒരു അറിയിപ്പ് എന്ന നിലയ്ക്ക് കാണരുത്. ഹൈക്കോടതി എടുത്തതാണ്, സുവമോട്ടോ പ്രകാരമാണ് എന്നതുകൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ വെക്കുന്നു.
ഈ ആങ്കർ എന്ന രൂപത്തിൽ താങ്കൾ ഇടയ്ക്ക് ശബരിമലയിൽ ഒരു രേഖയില്ല, ഒരു കണക്കുമില്ല എന്ന രൂപത്തിൽ രണ്ടു മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞു.
അതൊരു സത്യം മാത്രം.
അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ മാതൃഭൂമി ഒരു വാർത്ത പുറത്തുവിട്ടു. സർപ്ലസ് ഫണ്ടിൽ നിന്നെടുത്ത് കോടിക്കണക്കിന് രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്ന്.
അതിന് അതിനൊന്നും ഇല്ലേ?
താങ്കൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ ഒരു സർക്കുലറും പുറത്തിറക്കി, ഒരു ഉത്തരവും പുറത്തിറക്കി. അതിൽ ഒരിടത്തും സർപ്ലസ് ഫണ്ട് എന്നൊരു വാക്ക് ഞാൻ കണ്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അത് തികച്ചും തെറ്റായിട്ടുള്ള വാർത്തയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്തയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി കിട്ടിയ അവസരം പ്രയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ നടത്തിയ പ്രചരണമാണ് എന്ന് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിക്കട്ടെ.
ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടേ ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ടേ അങ്ങയുടെ അവസരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ അപേക്ഷിക്കുന്നു.
ഇപ്പോ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം, ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് കഴി
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആ ഞാൻ അതിലേക്ക് വരാം. വെക്കട്ടെ. ഇവിടെ മൂന്നാല് പേർ പറഞ്ഞല്ലോ, വായി കിട്ടിയതെല്ലാം അങ്ങ് അടിച്ചല്ലോ, ദേവസ്വം ബോർഡ് വലിയ പ്രശ്നമാണ് എന്നെല്ലാം പറഞ്ഞ് ശബരിമലയിലേക്ക് ഒരു ഭക്തരും പോകരുതെന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ പറഞ്ഞല്ലോ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അഡ്വക്കേറ്റ് അരുൺ, അഡ്വക്കേറ്റ് അരുൺ, അഡ്വക്കേറ്റ് അരുൺ ഒരു മിനിറ്റ്, അഡ്വക്കേറ്റ് അരുൺ, അല്ലല്ല, ഹൈക്കോടതി ഈ പറയുന്ന ജഡ്ജിയെ ചുമതലപ്പെടുത്തിയത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനല്ല, അങ്ങത് ആവർത്തിച്ചു പറയുന്നു.
മറ്റൊരു കാര്യം, ഇപ്പോ ബി ജെ പിയുടെ പ്രതിനിധിയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്,
അത് അവിടെയുള്ള വാല്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളുടെ കണക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് അന്വേഷണത്തിനാണെന്ന് പറയുന്നത്?
എന്ത്
ഇപ്പൊ പറഞ്ഞ് നാവ് വായിലിട്ടല്ലേ ഉള്ളൂ.
in so far as as the ongoing ongoing preliminary enquiry.
അന്വേഷണം നടത്താൻ ജഡ്ജിയെ ചുമതലപ്പെടുത്തിയതിനാൽ അതിന് മുകളിൽ അന്വേഷണം പറ്റില്ല എന്ന് ഏത് അന്വേഷണത്തിനാണ് ഈ കെ ടി ശങ്കറിന്റെ ചുമ ജസ്റ്റിസ് കെ ടി ശങ്കറിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഏത് അന്വേഷണത്തിനാണ് അഡ്വക്കേറ്റ് arun kumar?
എന്താ ഉറക്കം വരുന്നു.
യെസ്, രണ്ട് ഞാൻ പറയാം, താങ്കൾ ക്ഷമ കാണിക്കൂ.
എനിക്ക് മാത്രമാണ് ക്ഷമ.
ഇതിന്റെ എട്ടാമത്തെ പാരഗ്രാഫിൽ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേൾക്കൂ. ഇതെന്തിനാ ഇത്ര അക്ഷമ കാണിക്കണത്? എന്തിനാണ്? ഏ ഒരു മര്യാദ കാണിക്കേ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യാൻ വിളിച്ച ആളല്ലേ മണിക്കൂറുകളുടെ ചോദ്യം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നത്.
എന്റെ പൊന്ന് arun kumar, ഇത് രണ്ടും രണ്ട് ദിവസം നടന്ന സംഭവങ്ങളാണ്.
ഒറ്റ
അങ്ങ് ഇല്ല ഇല്ല, ഇമ്മാതിരി കള്ളം പറഞ്ഞു പോകാൻ പറ്റില്ല.
Best of luck.
അങ്ങ് ആദ്യം പറഞ്ഞു ജഡ്ജി അന്വേഷിക്കുന്നുണ്ട്, അതിന് പുറത്ത് അന്വേഷണം പറ്റില്ല എന്ന്. ഞാൻ അങ്ങയോട് ചോദിച്ചു, ഏ ജഡ്ജി എന്താണ് അന്വേഷിക്കുന്നത്? അപ്പൊ അങ്ങ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉത്തരവ് വായിച്ചു കേൾപ്പിക്കുക. ഇവിടുത്തെ പൊട്ടന്മാർ കുത്തിയിരിക്കുന്നുണ്ടോ?